Hi friends, JaniNenuvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ്. നദികളിലും തടാകങ്ങളിലും കാണപ്പെടുന്ന ഒരു ശുദ്ധജല മത്സ്യമാണ് കട്ല എന്നറിയപ്പെടുന്ന മേജർ ഇന്ത്യൻ കാർപ്പ്. ഇതിപ്പം ചെറിയ മീനായതുകൊണ്ട് നമുക്ക് വെട്ടാനൊക്കെ എളുപ്പമാണ്. പക്ഷെ ചില സമയത്ത് ഒരു മീൻ തന്നെ 12 കിലോയൊക്കെ ഉള്ളത് വരെ കാണും. അങ്ങനെ ആകുമ്പം നമുക്ക് വെട്ടിയെടുക്കാൻ ഇത്തിരി പാടായിരിക്കും. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളൊരു മത്സ്യമാണ് ഈ കട്ല എന്ന് പറയുന്നത്. Protein, omega-3 fatty acid, vitamin B1, vitamin B12 എന്നിവയുടെ നല്ല ഉറവിടമാണ് കട്ല. ഹൃദയാരോഗ്യത്തിന് പ്രധാനമായ ടോറിൻ എന്ന അമിനോ ആസിഡ് ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ഈ മീനിൽ ധാരാളമായി അയഡിൻ, സെലീനിയം, കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ആരോഗ്യമുള്ള എല്ലുകൾ, പല്ലുകൾ, മസിൽ ടോൺ എന്നിവ നിലനിർത്താൻ കട്ലയിലുള്ള കാൽസ്യം സഹായിക്കുന്നു. വൈറ്റമിൻ B12 നാഡീവ്യവസ്ഥയുടെ ശരിയായ പ്രവർത്തനത്തെ സഹായിക്കുന്നു, ക്ഷീണം കുറയ്ക്കുന്നു, മെമ്മറി നിലനിർത്താൻ സഹായിക്കുന്നു. കട്ല മത്സ്യം ഹൃദയാരോഗ്യം, സന്ധിവേദന എന്നിവ മെച്ചപ്പെടുത്തുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. കട്ല മത്സ്യം പ്രോട്ടീൻ്റെ മികച്ച ഉറവിടമാണ്. അതുകൊണ്ട് തന്നെ ശരീരത്തിലെ പേശികൾ, മുടി, ചർമ്മം, നഖങ്ങൾ എന്നിവയുൾപ്പെടെ വളരാനും സുഖപ്പെടുത്താനും സഹായിക്കുന്നു. ആസ്മയുടെ ലക്ഷണങ്ങളിൽ നിന്നും മോചനം നേടാൻ സഹായിക്കും. വൈറ്റമിൻ എ ആയ Retinol കൊണ്ട് സമ്പുഷ്ടമാണ് കട്ല മത്സ്യം. സാധാരണ മീൻ വെട്ടുമ്പം പൂച്ചയും കാക്കയും പരുന്തും ഒക്കെ വരുന്നതാണ്. ഇന്ന് പക്ഷെ പൂച്ചകൾ മാത്രമേ വന്നുള്ളൂ, ബാക്കിയുള്ളവരാരും കണ്ടില്ല. അങ്ങനെ മീൻ നല്ല വൃത്തിയായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മീൻകറി തയ്യാറാക്കാം. മീൻകറി തയ്യാറാക്കാനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. 15 കൊച്ചുള്ളി നീളത്തിലരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് വെളുത്തുള്ളി, 2 പച്ചമുളക്, ഒരു തണ്ട് കറിവേപ്പില. മീൻകറിക്ക് ആവശ്യമായിട്ടുള്ള കൊടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കറിക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. 2 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി. മീൻ കറി തയ്യാറാക്കാനായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പം അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കണം. ഉലുവ ഒന്ന് മൂത്ത് കഴിയുമ്പോഴേക്കും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് 2 പച്ചമുളക് നീളത്തിലരിഞ്ഞത്, ചുവന്നുള്ളി നീളത്തിലരിഞ്ഞത്, കറിവേപ്പില ഇത്രയും ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. നമ്മൾ ചേർത്ത് കൊടുത്ത പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം.
അതിനുശേഷം ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കുടംപുളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആ കുടംപുളി ഇട്ടിരുന്ന വെള്ളവും ബാക്കി ചൂടുവെള്ളവും കൂടെ ഒഴിച്ച് നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി ആക്കി എടുക്കണം. മുളക് പൊടിക്ക് ഭയങ്കര എരിവായതുകൊണ്ടാണ് മല്ലിപ്പൊടി കൂടുതൽ എടുത്തത്. സാധാരണ എല്ലാവരും മുളക് പൊടിയാണ് കൂടുതൽ ചേർക്കാറ്. കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം ചട്ടി ഒന്ന് അടച്ചു വെച്ച് കറി ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഗ്രേവി നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മുറിച്ചു വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ഓരോന്നായി ചേർത്ത് കൊടുക്കാം. മീൻ കഷ്ണങ്ങളെല്ലാം ചേർത്തതിന് ശേഷം ചട്ടി ഇതുപോലൊന്ന് ചുറ്റിച്ച് മീനും ഗ്രേവിയും എല്ലാം കൂടെ നന്നായി മിക്സാക്കി എടുക്കണം. അതിനുശേഷം ഒരു മൂടി കൊണ്ട് അടച്ചു വെച്ച് നമുക്ക് മീൻ വേവിച്ചെടുക്കണം. അധികം വേവില്ലാത്ത മീനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പ്രോട്ടീനും വൈറ്റമിനും മിനറൽസും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ഈ കട്ല മത്സ്യം എല്ലാവരും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching.